ഭാഷ അമ്മയിൽ ഉണരുന്നു സ്നേഹം, അറിവുകൾ പകരുന്നിതധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ, എന്നെ തളരാതെ കാക്കുന്നു ദൈവം, എന്നെ തളരാതെ കാക്കുന്നു ദൈവം. ആയിൽ തുടങ്ങുന്നു ഉണരുന്നു സ്നേഹം, ആയിൽ തുടങ്ങുന്നു ഭാഷ, അമ്മയിൽ ഉണരുന്നു സ്നേഹം. അധ്യാപകർ, തണലായി നിറയുന്നിതച്ഛൻ, നമ്മെ തളരാതെ കാക്കുന്നു ദൈവം.
ഇന്ന് ഇവിടെ നടക്കുന്ന പരിപാടി ഏതാണ് എന്ന് അസംബ്ലിയിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലേ? എന്ത് പരിപാടിയാ നടക്കാൻ പോണേ? എക്കോ ക്ലബിന്റെ ഉദ്ഘാടനമാണ്. ആരാ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്? ആരാ? ആ, നമ്മുടെ വിദ്യാഭ്യാസ മേലധ്യക്ഷൻ ബഹുമാനപ്പെട്ട പി പുരുഷോത്തമൻ മാസ്റ്ററാണ്.
പഠനത്തോടൊപ്പം പ്രകൃതി പരിപാലനവും എന്ന സന്ദേശമുയർത്തി മാഹി പാറക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഇക്കോ ക്ലബ്ബ് പ്രവർത്തനം ആരംഭിച്ചു. സ്കൂൾ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ബൈജു പൂഴിയലിന്റെ അധ്യക്ഷതയിൽ മാഹി വിദ്യാഭ്യാസ മേലധ്യക്ഷൻ പുരുഷോത്തമൻ ഇക്കോ ക്ലബ്ബ് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
സ്കൂളിൽ പോകാൻ രാവിലെ എണീറ്റാൽ അവൻ എന്തെങ്കിലും ഒരു കാരണം കണ്ടുപിടിക്കും സ്കൂളിൽ പോകാതിരിക്കാൻ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ? മടിയുണ്ടോ? മടിയുണ്ടോ? നിങ്ങളിവിടെ വരുവോ? വരുവോ? ഇല്ല. അപ്പം മടിയില്ല. ഈ കുട്ടിക്ക് മടിയാ. അപ്പം ഒരു ദിവസം ഇവനിങ്ങനെ മടിഞ്ഞിരുന്നപ്പോ അമ്മയും അച്ഛനോടും പറഞ്ഞു, എടാ നീ സ്കൂളിൽ പോയിട്ട് വാ, കുറച്ച് മാഷ് പഠിപ്പിച്ചു തരും, നിനക്ക് നല്ല കണക്കെല്ലാം പറഞ്ഞു തരും സ്നേഹത്തോടെ. അപ്പൊ അവൻ പറഞ്ഞു, അമ്മേ ഞാൻ എനിക്ക് ഇന്ന് പല്ല് വേദനിക്കുന്നു. ഓരോ ദിവസം ഓരോ കാരണം കാണുമല്ലോ കേട്ടോ. ഇന്ന് പല്ല് വേദനിക്കുന്നു, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല. അങ്ങനെ അന്ന് പോകാതിരുന്നവൻ അവൻ എന്ത് ചെയ്തു നോക്കുമ്പോ സമയം പോകുന്നില്ല വീട്ടിലിരുന്നിട്ട്. സ്കൂളിലാകുമ്പോ കൂട്ടുകാരുണ്ടാവും ഇഷ്ടം പോലെ കളിക്കാം അല്ലേ? മാ- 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 മാഷ് പിന്നെ സമയമാകുമ്പോ നമുക്ക് ഈ ചോറും കാര്യങ്ങളും മാഷും ടീച്ചർമാരെല്ലാം വിളമ്പി തരും. നല്ല സന്തോഷാ, പഠിക്കാം, എല്ലാം ചെയ്യാം, സ- കളിക്കാനുള്ള സമയം ഉണ്ടാവും. അപ്പൊ ഇന്ന് സ്കൂൾ പോകാത്ത പോകാൻ ഭയങ്കര പ്രയാസം, ഞാൻ എന്തുകൊണ്ട് പോയില്ല. അങ്ങനെ അവരെന്ത് ചെയ്തു, തൊട്ടപ്പുറത്തുള്ള പറമ്പിലേക്ക് കടന്നു ചെന്നു. നമുക്ക് സ്കൂളുണ്ടല്ലോ, ചെറിയ സ്ഥലമല്ലേ, അവിടെയല്ലേ നമ്മൾ ഇക്കോ ക്ലബ്ബ് തുടങ്ങാൻ പോകുന്നത്, കൃഷി തുടങ്ങാൻ പോകുന്നല്ലേ.
നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു ആ ക്ലബ്ബ്. ഇതിനു മുമ്പ് പലതവണ നമ്മൾ ആ ക്ലബ്ബ് രൂപീകരണത്തെ പറ്റി ആലോചിച്ചിട്ടുണ്ടെങ്കിലും ഇത് ചില സാങ്കേതിക കാരണങ്ങളാലും മറ്റു ചില തിരക്കുകൾ കാരണം അത് നമുക്ക് രൂപീകരിക്കാൻ കഴിയാതെ പോയി. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ബാലപ്രദീപ് മാസ്റ്റർ വന്നതിന് ശേഷവും അതുപോലെ പുതിയ ഒരു കൂട്ടം അധ്യാപിക അധ്യാപകന്മാരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ കഴിവും പ്രാവീണ്യമുള്ള അവരുടെയൊക്കെ ശ്രമഫലമായിട്ട് കൊണ്ടാണ് ഈ ക്ലബ്ബ് ഇവിടെ നമുക്ക് സാക്ഷാത്കരിക്കാൻ പോകുന്നത്.
Tapasya institute of music director Ajith Valavil, Theeram സാംസ്കാരിക വേദി സെക്രട്ടറി പ്രശോഭ്, മയ്യഴിയിലെ പ്രമുഖ ജൈവ കർഷകൻ അനിൽകുമാർ കോവുക്കൽ എന്നിവർ സംസാരിച്ചു.
മറ്റുള്ള കാര്യങ്ങൾക്കോ പ്രസക്തിയില്ല. കാരണം നിങ്ങളെ ചെറിയ കുട്ടികൾക്ക് മാഷൊരു കഥാരൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ ചെറിയ കാര്യം, എന്റെ ജീവിതാനുഭവം ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. നിങ്ങളൊക്കെ നിങ്ങളെ കുട്ടിക്കാലത്ത് നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ നമ്മളെന്താ ചെയ്യുക? പല്ല് തേക്കും, മുഖം കഴുകും, കാലത്തെ ഭക്ഷണം കഴിക്കും, കുളിയൊക്കെ കഴിഞ്ഞ് കാലത്തെ ഭക്ഷണം കഴിച്ചു സ്കൂളിലേക്ക് വരും, അല്ലേ? അങ്ങനെയല്ലേ? എന്നിട്ട് സ്കൂളിലെ പഠനമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തും. നമ്മളെ പുസ്തകമൊക്കെ വീട്ടിൽ വെച്ചു, കാൽമുഖമൊക്കെ കഴുകി, വൈകുന്നേരം വീട്ടിലുള്ള ചായയും അത്യാവശ്യം സ്നാക്സ് ഒക്കെ കഴിച്ചു. ഉടനെ നമ്മൾ കുട്ടികളുടെ കൂടെ കളിക്കാനൊക്കെ പുറത്തേക്ക് ഓടി, കളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു, പാഠം പഠിച്ചു. അന്നത്തെ ദിവസം കഴിഞ്ഞു, നമ്മൾ കിടന്നുറങ്ങി. അടുത്ത ദിവസം ഇതേ റൊട്ടീനല്ലേ? അങ്ങനെയല്ലേ നിങ്ങളൊക്കെ കുട്ടിക്കാലത്ത്? നിങ്ങളൊക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ദിനചര്യ അങ്ങനെയല്ലേ? അല്ലേ? പക്ഷെ എന്റെ കുട്ടിക്കാലം അങ്ങനെ ആയിരുന്നില്ല. ഞാനൊരു അതിരാവിലെ നേരം വെളുക്കുമ്പോ ആറ് മണി, ഒരു നേരം വെളിച്ചാകുമ്പോഴത്തേക്ക് ആ സമയത്തേക്ക് ഉണരും. ഉണർന്ന ഞാൻ കാണുന്ന കാഴ്ച എന്താണെന്ന് പറഞ്ഞാല്, എന്റെ അച്ഛൻ പറമ്പിലിറങ്ങിയിട്ട് പറമ്പ് നിറയെ കൃഷി ചെയ്ത് ചെയ്യുന്നുണ്ടാവും. നിങ്ങളെ പ്രായത്തിലുള്ള കുട്ടിയായതുകൊണ്ട് എനിക്ക് അച്ഛനെ കൂടുതലൊന്നും സഹായിക്കാൻ വയ്യ. അപ്പൊ ഞാൻ അടുത്ത് ചെന്ന് നോക്കും എന്തൊക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ അച്ഛനൊരു ഈ പറമ്പില് നമ്മൾ പറയാ കൈകോട്ടുന്ന പണിയായുധങ്ങളൊക്കെ ആയിട്ട് പണിയെടുത്ത് ഒത്തിരി ക്ഷീണം തോന്നുമ്പോ ആ പണിയായുധം ഒന്ന് അവിടെ വെച്ചിട്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കും, ഒത്തിരി വെള്ളം കുടിക്കാനൊക്കെ. അപ്പൊ എനിക്ക് കൃഷിയെ പറ്റി കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഈ അച്ഛൻ ഈ ഉപയോഗിക്കുന്ന പണിയായുധം എന്താണ് ചെയ്യുന്നത് എന്ന് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതെടുത്ത് പ്രയോഗിക്കാൻ ശ്രമിക്കും. അപ്പൊ അച്ഛൻ പറയും, മോനെ അതെടുത്ത് അവിടെ വെക്കൂ, അത് ഭാരം കൂടുതലുണ്ട്, അതിന് മൂർച്ചയുണ്ട്, കൈകാലുകൾ മുറിയുന്നത് എനിക്ക് വേദനിക്കുമെന്ന് പറയും. അപ്പൊ ഞാൻ ചോദിക്കും, അച്ഛാ ഞാൻ എന്താ ചെയ്യേണ്ടത് അച്ഛനെ സഹായിക്കാൻ? അപ്പൊ അച്ഛൻ പറയും, അത് ആ ആ ചെറിയ ബക്കറ്റിൽ കുറച്ച് വെള്ളം കാണുന്നില്ലേ, ആ വെള്ളം എടുക്കുക, അച്ഛൻ നട്ടു വെച്ചിരിക്കുന്ന തൈകളെ നനക്കുക, അതാ മോനിപ്പൊ ചെയ്യാൻ കഴിയുക. ഞാനത് നനച്ചു കൊടുക്കുകയായിരുന്നു.
അങ്ങനെയായിരുന്നു എന്റെ കുട്ടിക്കാലം. അപ്പൊ ആ കുട്ടിക്കാലത്ത് നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ വീട്ടിലെ ആവശ്യമുള്ള ഒരുപാട് പച്ചക്കറികൾ അന്ന് നടുവായിരുന്നു അച്ഛൻ. ആ പാഠം എനിക്ക് കിട്ടിയത് അച്ഛനിൽ നിന്നായിരുന്നു.
എത്രയുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ ഞങ്ങളെപ്പോലുള്ള ഒരു സാമൂഹ്യപരമായി എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുന്ന സംഘടനകൾക്ക് ഇത്തരം രീതിയിലുള്ളൊരു പരിപാടിയിൽ ക്ഷണിച്ചതിന് ഈ സ്കൂളിന്റെ ഭാരവാഹികളോട് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ സ്കൂളിൽ ബാലപ്രദീപ് മാഷ്ക്ക് ചാർജ് കൊടുക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഞങ്ങളുടെ സംഘടനയുടെ ഒരു അഭിപ്രായം വന്നിരുന്നു, നമുക്ക് എന്തെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു അധ്യാപകനാണ് ഈ സ്കൂളിലേക്ക് വരുന്നത് എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്കൂളിന്റെ ഇത്തരം രീതിയിലുള്ള മുൻ മുമ്പ് ഒരു ക്ലീനിങ് പ്രവർത്തനം ഉണ്ടായ സമയത്തും മാഷ് വിളിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി വന്നതും ഇത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ചതും. ബാലപ്രദീപ് മാഷ് നേതൃത്വം നൽകുന്ന ഈ സ്കൂളിലെ അധ്യാപികമാർ, അതുപോലെ തന്നെ പി ടി എ പ്രതിനിധികളും ഇനി അങ്ങോട്ടുള്ള ഈ സ്കൂളിന്റെ ഇത്തരം രീതിയിലുള്ള സാമൂഹ്യ പ്രതിബദ്ധത, അതുപോലെ കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന ഏത് രീതിയിലുള്ള പരിപാടികളും നിങ്ങൾ തയ്യാറായി മുന്നോട്ട് വന്നാൽ അതോടൊപ്പം സഹകരിക്കുവാൻ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളും തയ്യാറാണ് എന്ന് മാത്രം ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പു തന്നുകൊണ്ട്.
അപ്പൊ ഇവിടെ ഒരു പ്രഖ്യാപനം കൂടി നടത്താനാണ് ഞാൻ ആശംസയിലും നല്ലൊരു പ്രഖ്യാപനമാണ് എന്നുള്ളതാണ്. ഈ എക്കോ ക്ലബ് ഈക്കോ ക്ലബ് ഞാൻ ഏറ്റെടുക്കാം എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. നിങ്ങൾ കാണാത്ത പലതും പല പച്ചക്കറികളും ഇനി കാണാനുണ്ട് എന്നുള്ളതാണ്. സുന്ദരിച്ചീര, പച്ചച്ചീര, പാൽച്ചീര, അങ്ങനെ ചുവന്ന കൊണ്ട, അങ്ങനെ ഒരുപാട് കാണാനുണ്ട് എന്നുള്ളതാണ്. അത് ഈ ഈക്കോ ക്ലബിലൂടെ നമ്മുടെ പിഞ്ചു വിദ്യാർത്ഥികൾക്ക് കാണിച്ചു തരാൻ ഞാൻ താല്പര്യം, എന്റെ മനസ്സുകൊണ്ട് തന്നെ താല്പര്യപ്പെടുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ചടങ്ങിൽ വെച്ച് വിശിഷ്ടാതിഥികൾ വിദ്യാർത്ഥികൾക്ക് കാർഷിക കിറ്റും കൈമാറി. തുടർന്ന് വിവിധ പരിപാടികളുടെ സമ്മാനദാനവും നടന്നു. എസ് എം സി ചെയർപേഴ്സൺ ബിജോയ് വരച്ച മയ്യഴി സിഇഒ പുരുഷോത്തമൻ മാസ്റ്ററുടെ ഛായാപടം സമ്മാനിച്ചത് പരിപാടിക്ക് മാറ്റുകൂട്ടി. സ്കൂൾ പ്രധാനാധ്യാപകൻ ബി ബാലപ്രദീപ് സ്വാഗതവും റഷീന വി സി നന്ദിയും പറഞ്ഞു. മേഘ്ന, അണിമ, ജീഷ്മ, അമൃത, അക്ഷയ, ജയദേവൻ വളവിൽ, വളപ്പിൽ വിനോദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.